ഞങ്ങളൊരു പരിശ്രമം നടത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന കൂലി ഇവിടുത്തെ മുഴുവൻ തൊഴിലാളിക്കും വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ രാജ്യത്തെ മുൻനിര വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ വരിക, ഇതായിരുന്നു ഞങ്ങളുടെ ദൗത്യം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിണറായി സർക്കാർ നടത്തിയ പ്രഖ്യാപനത്തിൽ ഞങ്ങൾ പറഞ്ഞു, തൊഴിലാളിയുടെ കൂലിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, പക്ഷേ നല്ല റോഡുണ്ടാകും, നല്ല വെള്ളം ഉണ്ടാവും, നല്ലൊരു എൻവയറമെൻറ്റ് ഈ കേരളത്തിൽ ലഭിക്കും, 24 മണിക്കൂർ കറണ്ട് കിട്ടും, നല്ല ഇൻ്റർനെറ്റ് സൗകര്യമുള്ള ഒരു സമൂഹമായിരിക്കും.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഒരു വ്യവസായ സൗഹൃദത്തിന് വേണ്ടി ഏകജാലകം പോലുള്ള സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥ തല അഴിമതി ഞങ്ങൾ തടയും, മന്ത്രിതല അഴിമതി ഉണ്ടാവില്ല. ഇതാണ് ഞങ്ങളുടെ വാക്ക്. ഞങ്ങൾ ആ വാഗ്ദാനം പാലിച്ചിരിക്കുന്നു.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
പക്ഷെ ഞാൻ CPM-ന്റെ മുന്നിൽ വെച്ചൊരു ചോദ്യമുണ്ട്. ഇതിന്റെ പിന്നിൽ കവിതയുടെ പേര് കൂടി വലിച്ചഴിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ പിന്നിൽ സംഭവിച്ചത്?
അല്ല, ഞാൻ പറയാണ്,
നിങ്ങൾക്കൊരു വിശദീകരണവും വ്യക്തതയുണ്ടോ അക്കാര്യത്തിൽ? വലിയ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ പറയട്ടെ ഒന്ന്, ഞാൻ പറയട്ടെ.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളുണ്ട്, അത് നമ്മുടെ കീറ്റക്സിന്റെ ഉടമയായ സാബു മലയാളിയാണ്.
എനിക്ക് ശ്രീ അനിൽകുമാറിനോടുള്ള അടുപ്പമുണ്ട്, അനിലക്കരയോട് അടുപ്പമുണ്ട്, കൃഷ്ണദാസിനോട് അടുപ്പമുണ്ട്, ഇവിടെ കിറ്റക്സിന്റെ മുതലാളിയോട് അത്ര പോലും അടുപ്പമില്ല.
ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട, മലയാളത്തിൽ ചോദിച്ചാൽ മതി. കേരളത്തിൽ വ്യവസായം നടത്തുമ്പോൾ അത് തന്നെ ഞാൻ
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
VK Sreekandan ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എക്സൈസ് മന്ത്രിയുടെ അടുത്ത ബന്ധുവുമായി ബന്ധപ്പെട്ട് ആ ബന്ധു ഇന്നൊരു ഏരിയ സെക്രട്ടറി കൂടിയാണ് പാർട്ടിയുടെ. ആ നേതാവുമായി ബന്ധപ്പെട്ട് വലിയ അളവിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഈ കമ്പനിക്ക് വേണ്ടി എന്ന്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഈ എക്സൈസ് മന്ത്രിയുടെ അളിയനായ അവിടുത്തെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും അവിടുത്തെ DYFIയുടെ പ്രധാനപ്പെട്ട നേതാവും നമ്മുടെ ചർച്ചയിലൊക്കെ വരുന്ന പ്രധാനപ്പെട്ട സഖാവുമല്ലേ? ഞങ്ങളുടെ സഖാവുമായിട്ട് ഈ കമ്പനിക്ക് ബന്ധമുണ്ട്. പിന്നെ ഇതിനെ കോൺഗ്രസ്സുകാരനെ കൊണ്ട് സ്ഥലം വാങ്ങിക്കാൻ നടന്നത്.
ഇതിൽ നല്ലത് ആ സഖാവിന്റെ പേര് പറയുന്നതല്ലേ?
സന്തോഷായല്ലോ.
ആ കമ്പനിക്കാരൻ്റെ കയ്യിൽ നിന്ന് വസ്തു കച്ചവടം നടത്തി കാശ് വാങ്ങിച്ച് പോക്കറ്റ് കിട്ടുമാർ വന്ന് ഇവിടെ വന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെയും പാർട്ടി സഖാക്കൾക്കെതിരെയും ആത്മാഭിമാനത്തോടെ ജീവിക്കുന്ന ഞങ്ങൾക്കെതിരായിട്ട് കള്ളം പറയുകയാണ്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട്, അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഇതിനൊക്കെ മറുപടി പറയാൻ നടക്കുന്നവർക്ക് എന്താ നാട്ടുകാർ വിചാരിക്കുക? എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഒന്നൊരു മന്ത്രി ഉണ്ടല്ലോ, കർണാടകത്തിലെ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കർ. അവര് ഈ കമ്പനി നടത്തുന്ന, മദ്യക്കച്ചവടം നടത്തുന്ന, സ്പിരിറ്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നല്ല വാറ്റ് നടത്തുന്ന ഒരു മന്ത്രിയാണ്. കർണാടകത്തിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി നല്ല വാറ്റ് നടത്തുന്ന മന്ത്രിയാണ്.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ആ മന്ത്രിയുടെ കാര്യത്തിൽ മന്ത്രിയുടെ പൊളിറ്റിക്സ് ആണ് നമ്മൾ സാധാരണ നോക്കുക.
വാറ്റ് കാര്യത്തിൽ വിദഗ്ധനാണ്. അവരപേക്ഷിക്കട്ടെ, ഞാൻ പറയട്ടെ.
പക്ഷേ കർണാടകയിൽ ആ മന്ത്രിയുടെ കാര്യത്തിൽ CPM ഏതായാലും അവരുടെ സാമ്പത്തിക ഇടപാടിന്റെ അറിവ് ശേഖരിച്ച സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, അത് മദ്യ കമ്പനി തന്നെയാണോ അവർ നടത്തുന്നത് അതോ പഞ്ചസാര കമ്പനിയോ?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണേ?
ഞാൻ പറയുന്നത് പഞ്ചസാര കമ്പനി സ്പിരിറ്റ് നിർമ്മാണ കമ്പനിയാണ്. ആ കമ്പനിക്ക് സ്പിരിറ്റുമായി ബന്ധപ്പെട്ട കമ്പനി ആയതുകൊണ്ട് അവർക്ക് വേണ ഒരു കാര്യം ചെയ്യാം.
പഞ്ചസാര കമ്പനി സ്പിരിറ്റ് നിർമ്മാണ കമ്പനിയല്ല, പഞ്ചസാര കമ്പനി പഞ്ചസാര കമ്പനിയാണ്. അതിൽ ബാക്കിയാകുന്ന അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ അതിന്റെ വേസ്റ്റിൽ നിന്ന് എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് കയറ്റി അയക്കുന്നുണ്ട്. അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സ്പിരിറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയെ വാറ്റ് നടത്തുക എന്ന് പറയും. അങ്ങനെ കർണാടക സംസ്ഥാനത്തെ ഏറ്റവും നല്ല വാറ്റ് നടത്തുന്ന ഒരു വനിതയാണ് ആ കമ്പനിയുടെ ഉടമസ്ഥ. അവരെയാണ് മന്ത്രിയാക്കിയിരിക്കുന്നത്.
എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
പോലെ ഒരു എഥനോൾ ഉൽപാദനത്തിനാണ് എന്ന് പറഞ്ഞാണ് ജല അതോറിറ്റിക്ക് മുമ്പിൽ, വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ ആദ്യത്തിൽ വെള്ളം കിട്ടാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തത് ഒയാസിസ് കമ്പനി. പക്ഷെ മന്ത്രിസഭാ അനുമതി എന്തിനൊക്കെയായിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എഥനോൾ ഉൽപാദനം മാത്രമല്ല, വിദേശ മദ്യ bottling unit, brewery, winery, distillery എന്ന് തുടങ്ങി താഴോട്ട് ഘട്ടം ഘട്ടമായി 4 ഘട്ടങ്ങളിലായി അങ്ങ് വരുവാണ്.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
കിൻഫ്രയ്ക്ക് കൊടുക്കാൻ വേണ്ടി പണം അനുവദിച്ചു ഉമ്മൻചാണ്ടി. അങ്ങനെ കൊണ്ടുവരുന്ന വെള്ളത്തിൽ നിന്നും ഒരു ശകലം വെള്ളം ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഇവർ വാട്ടർ അതോറിറ്റിയോട് അപേക്ഷ കൊടുത്തു.
ഒരു ശകലം വെള്ളം.
അവർ പറഞ്ഞു കിൻഫ്രയ്ക്ക് വേണ്ടി വാങ്ങുന്ന വെള്ളത്തിൽ നിന്ന് ശകലം വെള്ളം നല്ല വില കൊടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് തരാം.
ഈ ഒരു ശകലം വെള്ളം എന്ന് പറയുമ്പോൾ അതിന്റെ അളവ് എത്രയാണ് ശ്രീ അനിൽകുമാർ?
വാട്ടർ അതോറിറ്റി പറഞ്ഞു. ഇതിലൊക്കെ എന്താ
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അവിടെ കമ്പനി നടക്കുകയോ പൂട്ടുകയോ ചെയ്യുന്ന ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമല്ലെന്ന് അവരപേക്ഷ ഒന്നും അനുമതി കൊടുത്തു. നാളെ വേറൊരു കൂട്ടർ അപേക്ഷ വന്നാൽ അവർക്കും അനുമതി കിട്ടും, ഇതേ നിയമപ്രകാരം, ഇതേ വ്യവസ്ഥ പ്രകാരം.
ഓക്കെ, വളരെ ലളിതമാണ്.
ചോദ്യം ഇതാണ്, ഇന്നത്തെ ചർച്ചയിൽ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കും ചോദ്യം, ഏതെങ്കിലും ഒരു നിയമവ്യവസ്ഥ, ഏതെങ്കിലും ഒരു നിയമവ്യവസ്ഥ.
ഒരു കമ്പനി അപേക്ഷ തന്നു, അവർക്ക് അനുമതി കൊടുത്തു. ഇനി നാളെ വേറെ ഏതെങ്കിലും കൂട്ടർ അപേക്ഷ തരട്ടെ, അവർക്കും അനുമതി കൊടുക്കും.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ചാനൽ ചർച്ചകൾ നമ്മൾ കാണുമ്പോൾ അത് വളരെ എന്താ പറയുക, നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ, നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ അദ്ദേഹം വളരെ കാട് കയറി പോവുകയും ഈ ചാനൽ അവതാരകരുമായി തർക്കമുണ്ടാവുകയും പറ്റിയെങ്കിൽ എണീറ്റ് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹം സാധാരണ രീതിയിൽ അവലംബിക്കാറുള്ളത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
കർണാടകയിലെ ഒരു വനിതാ മന്ത്രിക്കെതിരായി വളരെ മോശകരമായ രീതിയിൽ അവരെ ഒരു വാക്ക്, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, കാരണം ആ വാക്ക് ഒരു പൊതുമധ്യത്തിൽ ഒരു വനിതാ മന്ത്രിക്കെതിരായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാക്കാണോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കേരളവുമായി ഡീലുള്ള ഒരു കർണാടകയിലെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആ കമ്പനിയുടെ ആളുകൾക്കെതിരെ നിങ്ങൾ പറഞ്ഞത് സ്ത്രീവിരുദ്ധമാണ്.
സതീശൻ, സതീശൻ,
നിങ്ങൾ വാപ്പ് പറയേണ്ട വിഷയമാണ് അങ്ങനെയാണെങ്കിൽ.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അവർ പ്രയോഗത്തിന്റെ പ്രശ്നമാണ് അനിലക്കര ചൂണ്ടിക്കാണിക്കുന്നത് അനിൽകുമാർ, അല്ലാതെ ആ ഡീലിന്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞതല്ല, ബിസിനസ് ഇടപാടിന്റെ കാര്യത്തിൽ പറഞ്ഞതല്ല.
അല്ല, പ്രയോഗത്തിന്റെ പ്രശ്നമായിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടന്നത്, പ്രയോഗത്തിന്റെ വിഷയമായിട്ടാണ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഏതെങ്കിലും കമ്പനി സർക്കാരിന് താല്പര്യമില്ലാത്തതുണ്ട് എങ്കിൽ വാങ്ങണ്ട. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെട്ട കമ്പനികളിൽ നിന്ന് ഇതുപോലെ നമ്മളേതായാലും പൈസ കൊടുത്ത് ടാക്സ് അടച്ച് വാങ്ങുന്നതാണല്ലോ, അവിടുന്ന് വാങ്ങിയാൽ മതി. ഒരാളുടെ ഒരു ലോബിയുടെ താല്പര്യവും ഈ സർക്കാർ സംരക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ കാര്യം അവസാനിച്ചില്ലേ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇത് സർക്കാർ കമ്പനിയല്ല, സർക്കാർ പണം മുടക്കുന്നില്ല.
സർക്കാർ കമ്പനി അല്ലെങ്കിൽ പിന്നെ ആ കമ്പനിയുടെ കാര്യത്തിൽ നിങ്ങൾ ഏത് വിധത്തിലുള്ള പരിശോധനകൾ നടത്തി?
അവിടെ വെള്ളത്തിന് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം കിട്ടുന്ന അവകാശങ്ങളെ അവർക്കുള്ളൂ.
സർക്കാർ കമ്പനിയല്ല എങ്കിൽ ആ കമ്പനിക്ക് വേണ്ടി വളരെ വേഗത്തിലുള്ള നടപടികൾ, സ്റ്റെപ്പുകൾ എങ്ങനെയുണ്ടായി?
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ? ഉണ്ടേ. ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം.
മുന്നണിയിൽ ചർച്ച ചെയ്തില്ല എന്ന് ഘടകകക്ഷികൾ ഇന്ന് വന്ന് പരസ്യമായി പറയുന്നു. ഇതിനകത്ത് അവർക്ക് ആശങ്കയുണ്ടെന്ന് പറയുന്നു. CPI ഇപ്പോഴും അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് വകുപ്പ് മന്ത്രി മറ്റു വകുപ്പുള്ള മന്ത്രിമാർ പോലും അറിയേണ്ട ആവശ്യമില്ല എന്നാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒളിച്ചുകളി ഉണ്ടായി?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഏതെങ്കിലും സ്ഥലത്തൊരു വ്യാപാര സ്ഥാപനം വരുന്നത് മുന്നണി ചർച്ച ചെയ്യാറില്ല.
ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വ്യാപാര സ്ഥാപനം വരുന്ന പോലെയാണോ?
പ്രധാനപ്പെട്ട ചോദ്യം, LDFന്റെ നയത്തിന് വിരുദ്ധമായി എന്തെങ്കിലും സർക്കാർ ചെയ്തോ?
പാലക്കാട് പോലൊരു സ്ഥലത്ത് ജലം അസംസ്കൃത വസ്തുവാകുന്ന പ്രധാനപ്പെട്ട വിഷയമായ മദ്യനയത്തിന്റെ, അബ്കാരി നയത്തിന്റെ അണ്ടറിൽ വരുന്ന ഒരു കാര്യമാണ്.
ഇല്ല, ചർച്ച ചെയ്യാറില്ല എവിടെയും.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ലൈഫ് മിഷനിൽ 1.5 കോടി രൂപയോ മറ്റോ KC Moideen വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു നേതാവാണ് ഈ അനിൽ അക്കര. പിന്നെ അനിൽ അക്കര ജീവനോട് ഇപ്പോഴാണ് ഞാൻ കാണുന്നതെന്ന് തോന്നുന്നു.
അനിൽകുമാർ, നിങ്ങൾ ലൈഫ് മിഷന്റെ കേസ് വേറെ ചെയ്യാം നമുക്ക്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ശിവശങ്കർ ജയിലിലാണ്.
നിങ്ങളെ പോലുള്ള ആളുകൾ അന്തവും കുന്തവും ഇല്ലാതെ പറയുന്നതിന് ഞാൻ പറയട്ടെ,
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയും.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
നിങ്ങളെ പോലുള്ള ആളുകൾ അല്ല, നിങ്ങൾക്ക് ഞാൻ പറയട്ടെ സാർ, നിങ്ങളെ ഈ ഞാൻ ഇരിക്കുന്ന ഒരു ചർച്ച പറഞ്ഞു AC Moideen,
എന്ത് നിങ്ങൾ ഉണ്ടാക്കിയ കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം അടിസ്ഥാനമാക്കി അത് ബേസാക്കിയാണ് എന്റെ ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് മറുപടി പറയാനില്ലാതെ നിങ്ങൾ ലൈഫ് മിഷൻ അത് ശിവശങ്കരനോട് പോയി ചോദിക്കേ.
ഞാനിപ്പോ കേരളത്തിൽ നിന്ന്
ഒന്ന് പോടോ.
2 കോടിയാണ്, 1 കോടിയല്ല.
നിലവിലുള്ള ഒരു നിയമവും ലംഘിക്കാൻ ഒരു കമ്പനിയെ അനുവദിക്കില്ല എന്നാണ് നയം. പറയട്ടെ, കേരളത്തിൽ നിന്ന് നിലവിലുള്ള ഒരു നിയമവും ലംഘിക്കാൻ ഒരു കമ്പനിയെ അനുവദിക്കില്ല. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല, എക്സംഷൻ ഇല്ല.
തേങ്ങയാണ്, തേങ്ങ.